I am the lily of the valley. ഞാൻ ഇങ്ങനെ ഒരു താഴ്വരയിൽ നിൽക്കുന്ന വ്യക്തിയാ. എങ്ങനെ ഒരു താഴ്വര? വിശ്വാസത്തിന്റെ കുഴികൾ കുഴിക്കേണ്ടുന്ന ഒരിടത്ത്. Don't look for rain, don't wait for rain, don't look at the wind. അത് കണ്ടേച്ച് കുഴിക്കാൻ ഇരിക്കരുത്, കുഴിച്ചാൽ വെള്ളം തരും. അപ്പം ഈ വാലിയുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? Your hope and faith should increase. നമ്മുടെ ഹോപ്പ് ഭയങ്കരമായിട്ടും വളർന്നു വരേണ്ടുന്ന ഒരു താഴ്വരയായത്. കാരണം ഹോപ്പ് കൂടുതലായിട്ടുണ്ടെങ്കിലല്ലേ നമുക്കിത് കുഴിക്കാനൊരു ഒരു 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 സ്ട്രെങ്ത് കിട്ടത്തുള്ളൂ. What is our hope? Who is our hope? The hope of glory, Christ. അതിനകത്ത് ഡീപ്പറാകുന്ന ഒരനുഭവം. ഹാലേലൂയ. ഇത് വിട്ടുകളയാതെ കുഴിച്ച ഒരാളിനെ നമുക്കറിയാം, ഐസക് ഇല്ലേ? Genesis chapter twenty six verse verses eighteen to twenty two. വിട്ടുകളയാതെ കുഴിച്ച ഒരാളാണ് ഐസക്. എന്താണ് ആദ്യം ഒരു അബ്രഹാമിന്റെ കാലത്ത് കുഴിച്ചത് ഫെലിസ്ത്യരൊക്കെ മണ്ണിട്ട് നികത്തിയെന്ന് കണ്ടപ്പം രണ്ടാമത് കുഴിക്കുകയാണ്. കുഴിച്ചപ്പം hallelujah, he's you know he's digging the well again അല്ലെ. ഫസ്റ്റ് വൺ ഇൻ എസക് എന്ന് പേരിട്ടു because there were contention. Okay, and the second one was Sitnah because there were hatred. Hallelujah. So ഈ താഴ്വരയിലെ ഈ കുഴിക്കുമ്പോൾ പ്രശ്നം എന്താണെന്നറിയാമോ? കയ്പ്, ഈ കണ്ടന്റ് കണ്ടെയ്ൻമെന്റ്, ഈ കണ്ടൻഷൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. എപ്പോൾ എവിടം വരെ കുഴിക്കണമെന്നറിയാമോ? Still you find Rehoboth. Rehoboth വരെ കുഴിക്കണം. ഹാലേലൂയ, ഹല്ലേലൂയ. ദൈവം എന്നെ വിശാലമാക്കും എന്ന് മനസ്സിലാകുന്ന ഇടം വരെ കുഴിക്കണം. അങ്ങനെ പറഞ്ഞ് ഞാൻ ആ താഴ്വര അങ്ങ് വിടുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. യെശയ്യാ പ്രവചനം ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യത്തിൽ നമുക്ക് വേറൊരു താഴ്വര കാണാൻ പറ്റും. Valley of vision.
ദർശന താഴ്വര. ഹാലേലൂയ. ഇവിടെ ദർശനത്തിന് വേണ്ടി കാത്തിരുന്ന ഈ ഈ ഈ താഴ്വരയിൽ നമുക്ക് ജയമെടുക്കുവാനായിട്ട് കഴിയും. ദർശനം പ്രാപിച്ച് നമുക്ക് ജയമെടുക്കുവാനായിട്ട് കഴിയും. ഹാലേലൂയ. ഇസ്ര Valley of Israel, Numbers chapter twenty four verse six, ഇരുപത്തിനാലിന്റെ ആറിൽ ഹല്ലേലൂയ ഇസ്രായേലിന്റെ ഒരു താഴ്വരയെക്കുറിച്ച് അവിടെ പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ. ആ താഴ്വര, can you read Numbers twenty four verse six? ആ താഴ്വരയെക്കുറിച്ച് എടുത്തു പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് അറിയാമോ? ആ താഴ്വരയെക്കുറിച്ച് ദൈവം കുറച്ച് കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. ആ താഴ്വരയെക്കുറിച്ച് പറയുന്നത് വെൽ ടിൽഡ്. അപ്പം ഇത് വെൽ ടിൽഡ് ആണ്, ഫ്രൂട്ട്ഫുൾ ആണ്. വളരെ ഇവിടൊക്കെ ഈ നല്ലൊരു ഗാർഡനായിട്ടൊക്കെ വരണമെങ്കിൽ അവിടെ കുഴിച്ച് മറിച്ച് ഹല്ലേലൂയ വളരെ ഫ്രൂട്ട്ഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരു ഒരു അനുഭവം. ഹല്ലേലൂയ. അങ്ങനെ ഒരു താഴ്വരയുടെ അനുഭവത്തിലേക്ക് നമ്മളെ ദൈവം കൊണ്ടുപോകട്ടെ. ഹല്ലേലൂയ. ഇനി നമ്മുടെ ജീവിതത്തിൽ എന്നും താഴ്വരയല്ല കേട്ടോ, എന്നും താഴ്വരയല്ല.
Amen.
Hallelujah. First Chronicles chapter four verse thirty nine to forty. Hallelujah. അതിനു മുമ്പ് ഹല്ലേലൂയ സ്തോത്രം, എല്ലാ താഴ്വരയും നികന്നു വരും. ലൂക്കോസിന്റെ സുവിശേഷത്തിലും യെശയ്യാ പ്രവചനത്തിലും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ഒരു വചനമാണ്, എല്ലാ താഴ്വരയും നികന്നു വരും. Every valley will be lifted up. Every valley will be lifted up. Okay, അത് നമ്മുടെ ജീവിതത്തിൽ ഓർത്തണം. എന്നും താഴ്വരയല്ല. We have a mountain experience too. If you are in a valley, be sure that you will climb a mountain. കാരണം അതിൻ്റെ തൊട്ടടുത്തൊരു മൗണ്ടൻ ഉണ്ട്.
Amen.
നിങ്ങൾ കയറിയിരിക്കും, നിങ്ങളെ കയറ്റിയിരിക്കും. ഹാലേലൂയ, സ്തോത്രം, ഹാലേലൂയ. ആ ഈ First Chronicles chapter four verse thirty nine to forty പറയുന്ന എന്താണെന്നറിയാമോ? ആ താഴ്വരയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് റിച്ച് ആൻഡ് ഗുഡ് പാസ്റ്റേഴ്സ്. ആ താഴ്വരയിൽ ഹാലേലൂയ, ഇതുപോലത്തെ മുമ്പ് പറഞ്ഞ താഴ്വരകൾ മാത്രമല്ല, ഹാലേലൂയ, നല്ല പുൽത്തകിടികളുള്ള താഴ്വരയുടെ അനുഭവങ്ങൾ തരുവാനും നമ്മുടെ ദൈവത്തിന് കഴിയും. നമ്മുടെ താഴ്വരകളെ നികത്തി ഹല്ലേലൂയ അതിനെ പുൽത്തകിടിയാക്കി മാറ്റി തരുവാൻ, റിച്ചാക്കി തരുവാൻ ദൈവത്തിന് കഴിയും.
Amen.
Psalm sixty five thirteen, hallelujah, this valley is filled with grain. ധാന്യങ്ങൾ കൊണ്ട് നിറഞ്ഞ താഴ്വരയുടെ അനുഭവം തരാൻ നമ്മുടെ ദൈവത്തിന് കഴിയും.
Hallelujah. Amen.
Hallelujah. First Samuel six verse thirteen, ഒന്ന് ശമൂവേൽ ആറിന്റെ പതിമൂന്ന്. ഹല്ലി ഈ താഴ്വരയിൽ hallelujah we will have shouts of joy. Hallelujah, സന്തോഷത്തിന്റെ ആർപ്പുകൾ ഈ താഴ്വരയിൽ നമുക്ക് ലഭിക്കും. ഹാലേലൂയ, സ്തോത്രം, hallelujah. Jeremiah chapter thirty one thirty eight forty. Hallelujah. യിരെമ്യാ പ്രവചനം മുപ്പത്തിയൊന്നാം അധ്യായത്തിന്റെ ഹല്ലേലൂയ മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ valley of dead bodies will become holy to the Lord. Hallelujah. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും താഴ്വരയല്ല. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം ശവങ്ങൾ കൊണ്ട് അതിന്റെ ആഷസ് കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു വാലി മാത്രമല്ല, God will turn that into a, you know, a holy place.
Amen.
It will become a holy to the Lord. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നിന്ന് ഹല്ലേലൂയ അതിനെ ഒരു വിശുദ്ധ സ്ഥലമാക്കി മാറ്റുവാൻ കഴിയുന്ന ഒരു അനുഭവം നമുക്കുണ്ട്.
Amen.
അതുകൊണ്ട് ടേക്ക് ഹാർട്ട്, ടേക്ക് ഹാർട്ട്. ഹല്ലേലൂയ. നിങ്ങൾ കർത്താവെ അതുകൊണ്ട് ഹല്ലേലൂയ ശക്തിപ്പെട്. നിങ്ങളുടെ താഴ്വരയുടെ അനുഭവങ്ങളിൽ ഹല്ലേലൂയ ജീവിതം നഷ്ടപ്പെടുത്തി കളയരുത്. Outgrow the thorns in the valley.
Amen. Amen.
Hallelujah. Hallelujah. അവിടെ നമുക്ക് മരണകരമായ അനുഭവം ഉണ്ടായാലും hallelujah, God is going to turn the valley of dead bodies, hallelujah, turn into a ho- turn into a holy to the Lord. ദൈവത്തിന് വിശുദ്ധമാക്കി ഹല്ലേലൂയ അതിനെ ഹല്ലേലൂയ തീർക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ദൈവമക്കളെ, പദ്ധതിയുണ്ട്. അതുകൊണ്ട് കർത്താവിനോട് നമുക്ക് പറയാം, കർത്താവേ ഹല്ലേലൂയ, എൻ്റെ ആ തോൺസിനെ ഔട്ട്ഗ്രോ ചെയ്യാനായിട്ടുള്ള ഒരു കൃപ തരണമേ എന്ന് ഹല്ലേലൂയ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
Amen.
Song of Songs chapter four verse three. ബ്രൈഡിനെ കുറിച്ച് ബ്രൈഡ് ഗ്രൂം പറയുന്ന ഒരു കാര്യമാണ്. Your lips are like a ribbon of scarlet and your mouth is lovely. Are we going to get a comment like that from our bridegroom? നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് ദൈവവചനത്തിൽ ഒത്തിരി വാക്യങ്ങളുണ്ട്. നല്ല കടും ചുവപ്പ് ലിപ്സ്റ്റിക് ഇടാനുള്ള ഒരു വാക്യമായതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിന്റെ ചുണ്ട് ഒരു കടും ചുവപ്പ് നൂൽ പോലെയായിരിക്കുന്നത്. അപ്പൊ പിന്നെ ലിപ്സ്റ്റിക് ഇടുന്നതിന് എന്താ സിസ്റ്ററെ പ്രശ്നം? ബൈബിള് പറഞ്ഞിട്ടുണ്ടല്ലോ, അവൻ്റെ വായിൽ നിന്നും മൂ അവൻ്റെ മൂക്കിൽ നിന്ന് പുക പൊങ്ങുന്നെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ സിഗരറ്റ് വലിക്കുന്നതിന് എന്താ പ്രശ്നം? ചെറുപ്പക്കാരോട് സംസാരിക്കണം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേൾക്കണമെങ്കിൽ. അവരിതിനെല്ലാം വാക്യം കൂടെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്കാർക്കും ഇത് അറിയത്തില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പറയാനൊരു വാക്യം കൂടായി. No, that's not the meaning of it. See, നിന്റെ അധരം കടും ചുവപ്പ് നൂല് പോലെയും നിന്റെ വായ മനോഹരവുമാകുന്നു. നമ്മെ നോക്കി അത് പറയും, നമ്മെ നോക്കി പറയുമോ?
I want you to understand what is a scarlet thread or the ribbon of scarlet. ഇത് വേറൊരിടത്ത് പറഞ്ഞിട്ടുണ്ട്. എവിടെയാണെന്നറിയാമോ? Joshua chapter two verse eighteen. യോശുവയുടെ പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ ഇത് എഴുതിയിട്ടുണ്ട്, ഈ സ്കാർലറ്റ് ത്രെഡിന്റെ കാര്യം അല്ലേ? ആ സ്കാർലറ്റ് ത്രെഡിന്റെ കാര്യം അവിടെ നമുക്ക് വായിക്കാൻ പറ്റുന്ന എന്താണ്? Tie this cord of scarlet thread in the window. ഇതാരാണ് ഹാൻഡ് ഓവർ ചെയ്യുന്നത്? The two people who who were spying the land, അല്ലേ?
Yeah. Yeah.
അപ്പം ഒറ്റുകാരാണ് ഇത് കൊടുക്കുന്നത്. ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മളൊരു ലാൻഡ് സ്പൈ ചെയ്യാനായിട്ട് പോയാലേ എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകും? കുറച്ച് നാളിരിക്കുന്ന എന്തെങ്കിലും ഒരു ഫുഡ് ഐറ്റംസ് കൊണ്ടുപോകും, വെള്ളം കൊണ്ടുപോകും, ഒരു ടെൻ്റ് അടിക്കാനുള്ള സാധനങ്ങൾ കൊണ്ടുപോകും. നിങ്ങളെ സ്പൈ ചെയ്യാൻ പഠിപ്പിക്കൊന്നുമല്ല കേട്ടോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകും. നമുക്ക് സർവൈവ് ചെയ്യാനായിട്ടുള്ള, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് ഹൈഡ് ചെയ്ത് കൊണ്ട് നടക്കാൻ പറ്റുന്ന എന്തെങ്കിലും വെപ്പൺസ് കൊണ്ടുപോകും. Why did they carry a scarlet thread? അവരെന്തോ ഒരു ചുവപ്പ് നൂലുമായിട്ട് പോയത്? See, every incident, everything which is written in the word of God has got a meaning.
Amen. Yeah.
അതിനൊരു മീനിങ് ഉണ്ട്. You know, you can see a red thread, a scarlet thread passing from Genesis to Revelation. That is Jesus Christ. ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ഒരു പ്രത്യേക രാജ്യത്തിന്റെ, ഞാൻ രാജ്യത്തിന്റെ പേര് പറയുന്നില്ല, ഒരു രാജ്യത്തിന്റെ സോൾജിയേഴ്സ് അവർ യൂസ് ചെയ്യുന്ന ഒരു റോപ്പുണ്ട്. അതായത് അവർക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ സാധനങ്ങൾ കെട്ടാൻ, അല്ലെങ്കിൽ പലയിടത്ത് താമസിക്കാൻ, ചിലപ്പം ചില മൗണ്ടൻസ് ഹൈക്ക് ചെയ്യാൻ, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനായിട്ട് റോപ്പ് അവർ യൂസ് ചെയ്യുന്ന ഒരു റോപ്പുണ്ട്. ഈ റോപ്പ് ആർക്കും ഇത് മോഷ്ടിച്ച് എങ്ങും കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഒരു റോപ്പെന്ന് പറഞ്ഞാൽ അതിനോട് സിമിലറായിട്ട് പലതും നമുക്ക് ഉണ്ടാക്കാമല്ലോ. പക്ഷേ ഈ റോപ്പിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? ഈ റോപ്പിന്റെ എവിടെ കട്ട് ചെയ്താലും ഇതിന്റെ നടുക്കൂടെ ഒരു റെഡ് ത്രെഡ് ഉണ്ട്. അത് ആ രാജ്യക്കാർ മാത്രം ഉണ്ടാക്കുന്ന ഒരു സംഭവം. അവരുടെ സോൾജിയേഴ്സിന് മാത്രമേ ഇതുള്ളൂ. ആ രാജ്യത്ത് പോലും വിൽപ്പനയ്ക്ക് അത് കിട്ടത്തില്ല. It is very strong. ഒത്തിരി ഒത്തിരി പ്രത്യേകതകളുള്ള ഒരു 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 റോപ്പാണത്. അതുപോലെ നാം കയ്യിൽ കൊണ്ട് നടക്കുന്ന ഈ പുസ്തകം, ഇതിൻ്റെ എവിടെ മുറിച്ചാലും, ഏത് വാക്യം മുറിച്ചാലും, ഏത് അധ്യായം മുറിച്ചാലും, ഏത് പുസ്തകം മുറിച്ചാലും നമുക്ക് കാണാൻ കഴിയുന്ന ഇതിൻ്റെ നടുവിലൂടെ പായുന്ന ഒരു സ്കാർലറ്റ് ത്രെഡ് ഉണ്ട്. That is the name of Jesus, the person of Jesus, our Savior, our Redeemer, our King of Kings, Lord of Lords, Lord of Wonders, our mighty man, our shepherd, our bridegroom. So, scarlet thread stands for the name of Jesus, the gospel of Jesus, or the word of God. ഇതെന്തിനെ കാണിക്കുന്നതാണെന്നറിയാമോ? നാം എവിടെ പോയാലും we are supposed to carry it. Are we carrying it wherever we go? നാം പോകുന്ന ഇടത്തെല്ലാം ഇത് നാം ചുമക്കുന്നുണ്ടോ? ഇത് നാം ചുമക്കുന്നുണ്ടോ? Ah, you can, you can carry it in the form of a tract. You can carry it in the form of uh, uh, one of the books like uh, you know, Gospel of John or something like that. You can carry it like a bookmark. Okay. You can carry it as a whole Bible. You can carry it as few verses in your memory. പോകുന്നിടത്തൊക്കെ ഇത് കൊണ്ടുപോകുന്നുണ്ട്. Because you don't know, I don't know where I am going to meet the Rahab to whom I am supposed to hand it over. ഞാനിത് കൈമാറ്റം ചെയ്യാനുള്ള രാഹാബിനെ എവിടെ എപ്പോഴാണ് ഞാനിത് കണ്ടുമുട്ടാൻ പോകുന്നതെന്ന് എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല. Because of this thread, Rahab escaped death and she was pulled out of Jericho and she was planted into the genealogy of Christ. Joshua chapter six verse twenty-three പറയുന്നത്, ഈ ഒറ്റുകാർ ഇവളെ പിടിച്ചോണ്ട് വന്ന് പാളയത്തിന്റെ പുറത്ത് താമസിപ്പിച്ചെന്നാ.
Out of their place. ആ ക്യാമ്പിൻ്റെ ആ വെളിയിൽ, ഔട്ട് ഓഫ് their camp, വെളിയിലാണ് താമസിപ്പിച്ചത്. But the plan of God was not that. Rahab, you trusted in the thread. You were ready to display that thread on your window. And you had the faith to bring people into that roof, under that roof. You were sure that if they, as long as they are under that roof, behind that scarlet thread, they will be saved. You got saved because of this thread. And I am not going to place you outside the camp or even inside the camp. I am going to plant you, establish you into the genealogy of Christ. ഞാൻ നിന്നെ പാളയത്തിന്റെ പുറത്തല്ല, പാളയത്തിന്റെ അകത്തുമല്ല, യേശു ക്രിസ്തുവിന്റെ വംശാവലിക്കകത്താണ് നിന്നെ സ്ഥാപിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ, if the scarlet thread is Jesus Christ and his name and the word, does our lips and our mouth carry it? നമ്മളെ കാണുമ്പം ഈ കടും ചുവപ്പ് നൂല് നമ്മുടെ അധരത്തിലുണ്ടോ? നമ്മുടെ ബ്രൈഡ്ഗ്രൂം നമ്മളെക്കുറിച്ച് അങ്ങനെ പറയുമോ? നീ പോയിടത്തെല്ലാം എൻ്റെ ഈ സുവിശേഷത്തിന്റെ ചരട് ചുമന്നു കുഞ്ഞെ, നിന്റെ മുഖത്തോട്ട് നോക്കിയാൽ എനിക്ക് ആ കാണാൻ പറ്റുന്നത് നിന്റെ അധരത്തിൽ നിന്ന് എന്തെങ്കിലും പുറത്തു വന്നാൽ ഈ ചുവപ്പ് നൂല, ഈ സുവിശേഷമാണ്, അവന്റെ നാമമാണ് പുറത്തു വരുന്നത്. ഹല്ലേലൂയ. അങ്ങനെ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ? നമ്മളെക്കുറിച്ച് അങ്ങനെ ഒരു കമന്റ് ദൈവം നമ്മളെക്കുറിച്ച് പറയുമോ? പറയുമോ? ഹല്ലേലൂയ. യാക്കോബിന്റെ ലേഖനത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നത്, നമ്മുടെ നാവ്, നമ്മുടെ അധരം ഒരു കാടിനെ കത്തിക്കാൻ പറ്റിയ തീയാണെന്ന്. അപ്പൊ അതിന്റെ പോസിറ്റീവ് സെൻസിലൊന്ന് മനസ്സ് ഒന്ന് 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 ചിന്തിച്ചു നോക്കിക്കേ, എന്തോരം ശക്തിയുണ്ട് ഇതിന്.
ഒരു കാടിനെ കത്തിക്കാൻ പറ്റുന്ന ശക്തി നമ്മുടെ അധരത്തിനുണ്ടെങ്കിൽ ഒരുവന്റെ ജീവിതത്തിലെ പാപത്തിന്റെ മുള്ളിനെ കത്തിക്കാൻ കഴിയില്ലേ? If it can burn down a forest, then I am sure that it can burn down the sin, the nature of sin in a person. അതിനെ കത്തിക്കാൻ പറ്റും. പ്രോവർബ്സ് ട്വന്റി സിക്സ് ട്വന്റി പറയുന്നു, ഹാലേലൂയ, വിറകില്ലാഞ്ഞാൽ തീ കെട്ടുപോകും, നുണയനില്ലാഞ്ഞാൽ വഴക്കില്ലാതെയാകും. So if we can zip our mouth, we can stop some quarrels and disputes and all those things. തക്ക സമയത്ത് പറയുന്ന ഒരു വാക്ക് വെള്ളിത്താലത്തിൽ പൊന്നാരങ്ങ പോലെ അല്ലേ? A word said at the right time, at the right time, it's like a golden apple on the silver plate. Hallelujah. Proverbs sixteen twenty-eight പറയുന്നത്, it can separate friends. If it can separate friends, it can separate the friendship of a person with satanic kingdom. Take it in a positive sense. If our words can separate friends, if a person is in good friendship with Satan and its kingdom, നമ്മുടെ അധരത്തിൽ നിന്ന് വരുന്ന ആ ചുവപ്പ് നൂലിന് ആ ഫ്രണ്ട്ഷിപ്പിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റും. It is powerful. It is powerful. Second Corinthians twelve twenty പറയുന്നത് debate, envying, wrath, strife, backbiting, ഇതിന് പകരം യൂണിറ്റി കൊണ്ടുവരാൻ ഈ കടും ചുവപ്പ് നൂലിന് കഴിയും. Not arguments or debate or anything. Debate കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ at the same time it can bring unity.
Hallelujah. ഞാൻ മിക്കവാറും മോസ്റ്റ് ഓഫ് the days ഞാൻ ഈ വാക്യം പ്രാർത്ഥിക്കും കേട്ടോ. Psalms hundred and forty one three, set a watch, O Lord, before my mouth, keep the door of my lips. കർത്താവേ, എന്റെ വായ്ക്കൊരു കാവൽ നിർത്തി എന്റെ അധരദ്വാരം കാക്കണേ. Let us pray this prayer so that the bridegroom will say that your lips are like a scarlet thread. Amen. Hallelujah. Fruit of the lips. നമുക്ക് ഫ്രൂട്ട് ഓഫ് the spirit അറിയാം, ഫ്രൂട്ട് ഓഫ് റൈച്ചസ്നെസ് അറിയാം അല്ലേ? ഫ്രൂട്ട് ഓഫ് ലിപ്സ് ഉണ്ട്. Hebrew chapter thirteen verses fifteen to sixteen. എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായത്തിന്റെ പതിനഞ്ച് മുതൽ പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ. അധരഫലം എന്ന സ്തോത്രയാഗം. പല വേർഷനും ഞാൻ വായിച്ചപ്പോൾ ഹാലേലൂയ, അതിന്റെ അകത്ത് വായിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? ഫ്രൂട്ട് ഓഫ് ലിപ്സ്, it അതിന്റെ ഫ്രൂട്ട് എന്താണെന്ന് വെച്ചാൽ acknowledge his name, a sacrifice of praise, a sacrifice of praise, continuous sacrifice of praise and giving thanks to his name. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ അതിനകത്ത് പല വേർഷനിൽ നിന്ന് വായിച്ചപ്പോൾ മനസ്സിലായി. So these are the fruit of lips. ഇത് മാത്രമല്ല കേട്ടോ, souls can be the fruit of your lips. കടും ചുവപ്പ് നൂല് പോലെയുള്ള അധരം ഉണ്ടെങ്കിൽ ആത്മാക്കളെ കൊയ്തെടുക്കാൻ പറ്റും. ആത്മാക്കളെ കൊയ്തെടുക്കാൻ പറ്റും. സങ്കീർത്തനക്കാരൻ പറയുന്നത് നാൽപ്പത്തിയഞ്ചാം അധ്യായത്തിന്റെ രണ്ടാം വാക്യം, നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനത്തിന്റെ രണ്ടാം വാക്യം, You are the most excellent of men and your lips have been anointed with grace since God has blessed you forever. So anointed lips, lips with grace, a lip of scarlet thread.
Are we ready to get this comment from our bridegroom? നമ്മുടെ ബ്രൈഡ് ഗ്രൂമിൽ നിന്ന് ഇങ്ങനെ ഒരു കമൻറ്റ് നമുക്ക് ലഭ്യമാകുമോ? I am the lily of the valley, but I have outgrown the thorns. I have outgrown the thorns, and now I have the lips of a ribbon of scarlet, and my mouth is lovely. May God bless us with this word and help us to grow into this level so that we will be able to receive the reward of this word. May God bless you.